നമുക്കറിയാം, നമ്മളെല്ലാവരും ഫൈനാൻഷ്യൽ ഫിറ്റ്നസ് നേടാൻ വേണ്ടിയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിനു മുന്നേ നമ്മൾ എത്തിപ്പെടേണ്ട അല്ലെങ്കിൽ നമ്മൾ ടേക്ക് കെയർ ചെയ്യേണ്ട 3 ഫിറ്റ്നസ്സുകളുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഒന്ന് നമ്മളെ ഫിസിക്കൽ ഫിറ്റ്നസ്സാണ്, മറ്റൊന്ന് നമ്മളെ മെൻ്റൽ ഫിറ്റ്നസ്സാണ്, മറ്റൊന്ന് നമ്മളെ സ്പിരിച്വൽ ഫിറ്റ്നസ്സാണ്. അതിനുശേഷമാണ് നമ്മളെ ഫൈനാൻഷ്യൽ ഫിറ്റ്നസ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിലാണ് നിങ്ങൾ പോകുന്നതെന്നുള്ളത് ഉറപ്പ് വരുത്തുക. നിങ്ങൾക്ക് കയ്യിലൊരു കോടി രൂപയുണ്ട് അല്ലെങ്കിൽ 10 കോടിയുണ്ട്, നിങ്ങൾ ഹോസ്പിറ്റലാണ്, ICUവിലാണ്, നിങ്ങൾക്ക് ആ പൈസ വെച്ചിട്ട് നിങ്ങളെ ജീവൻ തിരിച്ചു പിടിക്കാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ സമയത്ത് ഒരു പക്ഷേ റിഗ്രറ്റ് അടിക്കും, എനിക്ക് പണമുണ്ടാക്കുന്ന സമയം കുറച്ച് എൻ്റെ ഹെൽത്ത് ടേക്ക് കെയർ ചെയ്താൽ മതിയായിരുന്നു എന്നുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ആ റിഗ്രഷൻ അന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ ബേസ് ലെവലിലുള്ള ഫിസിക്കലും മെൻ്റലും സ്പിരിച്വലും എടുത്തു കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ ഫൈനാൻഷ്യൽ ഫിറ്റ്നസ്സിലേക്ക് പോകുന്നുള്ളൂ എന്നുള്ളത് ഉറപ്പുവരുത്തുക. ആൻഡ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു സംഗതി കൂടി പറയാനുള്ളത്, ഈ ഒരു ഫൈനാൻഷ്യൽ ഫിറ്റ്നസ്സും നിങ്ങളെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു 3 ഏരിയാസിനെ പിടിച്ചു നിർത്തുന്നതും ഈ ഒരു ഫൈനാൻഷ്യൽ ഫിറ്റ്നസ് ആണെന്നുള്ളതാണ്. അപ്പം ഇതിൻ്റെ ഒരു ബാലൻസ്ഡ് സ്റ്റേറ്റിൽ നിങ്ങൾ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. Share this video. Thank you so much for watching and follow for more such contents.